ബിജെപിയെ CPM സഹായിക്കുന്നു. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ കുഴൽപ്പണക്കേസിൽ പ്രതിയായി. പോലീസ് അറസ്റ്റ് ചെയ്തില്ല, കേസെടുത്തു, അത് മാറ്റിവെച്ചു. അപ്പോ അത് സുരേന്ദ്രൻ അങ്ങോട്ട് സഹായിക്കുന്നു, പിണറായി ഇങ്ങോട്ട് സഹായിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകമായ സഹായത്തിൽ ബിജെപിക്കാരും സിപിഎംകാരും ഒരു സഖ്യത്തിന്റെ രണ്ട് മുഖമായി മുമ്പോട്ട് പോവുകയാണ്. ഇതിനൊക്കെ നമുക്ക് തിരശ്ശീലയിടണ്ടേ? ഇതിനെയൊക്കെ നമുക്ക് മറുപടി പറയണ്ടേ? ഇതൊക്കെ നമുക്ക് പിടിച്ചു കെട്ടണ്ടേ? അത് കെട്ടണമെങ്കിൽ ഇവർക്കെതിരെയുള്ള പോരാട്ടം, ജനപിന്തുണയോടെയുള്ള പോരാട്ടം നമുക്ക് നടത്തിയേ മതിയാവൂ. ആ പോരാട്ടത്തിന് ആവേശം പകരാനും ആ പോരാട്ടത്തിന് മനക്കരുത്ത് നൽകാനുമാണ് ഞങ്ങൾ ഈ ജാഥയുമായി പുറപ്പെട്ടത്. അതിന്റെ ലക്ഷ്യവും അതിന്റെ ആവശ്യകതയും എന്റെ പ്രിയപ്പെട്ടവർ ഉൾക്കൊള്ളും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ബിജെപിയുടെ സർക്കാരുണ്ട്, കേന്ദ്രം ഭരിക്കുന്നത് ബിജെപിയാണ്. ബിജെപിയെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും എവിടെ എത്തുമെന്ന് കണ്ടറിയേണ്ടുന്ന കാര്യമാണ്. എന്ത് തോന്നിയാസം ചെയ്യാനും തയ്യാറെടുത്തിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. ഞാൻ ചോദിക്കുന്നു, ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പ് മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പുറത്താണ്. ആ ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യക്ക് കൊടുത്തത് കോൺഗ്രസാ. കോൺഗ്രസ് കൊടുത്ത ജനാധിപത്യ, കോൺഗ്രസ് കൊടുത്ത മതേതരത്വ. അതല്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യം ഇതുപോലെ നിലനിൽക്കുമായിരുന്നോ? സ്വാതന്ത്ര്യം കിട്ടിയാൽ ഈ രാജ്യം തകരില്ലേ? സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഈ നാടിന്റെ ചിത്രം എന്താ? ചിതറിക്കിടന്ന നാടാണ്. വ്യത്യസ്തമായ ജാതി മതങ്ങൾ, വ്യത്യസ്തമായ ജാതികൾ, വ്യത്യസ്തമായ ഭാഷകൾ, വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, വ്യത്യസ്തമായ ആചാരങ്ങൾ, വ്യത്യസ്തമായ അനുഷ്ഠാനങ്ങൾ, എല്ലാം വൈരുദ്ധ്യമാണ്. അതുകൊണ്ട് വർഗീയ കലാപം കൊണ്ട് ഇന്ത്യ തകരും, ഭാഷാ സംഘർഷം കൊണ്ട് ഇന്ത്യ തകരും, സാംസ്കാരിക സംഘർഷം കൊണ്ട് ഇന്ത്യ തകരും. ലോകത്തിലെ പ്രമുഖരായ ചരിത്രകാരന്മാരും ഭരണകർത്താക്കളും രാഷ്ട്രമീമാംസകന്മാരും പറഞ്ഞു ഒറ്റ ശ്വാസത്തിൽ, India will not remain, it will ruin. India തകരും. പക്ഷെ തകർന്നു. എന്തുകൊണ്ട് തകർന്നില്ല? നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ട് തകർന്നില്ല? ആരാണ് ഇതിനെ ബന്ധിപ്പിക്കുന്ന കണ്ണി? ആ കണ്ണി നമ്മുടെ പാർട്ടിയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് തിരിച്ചറിയണം നിങ്ങൾ. കോൺഗ്രസിന്റെ കരുത്ത്, കോൺഗ്രസിന്റെ സ്വാധീനം, ഹിന്ദുവിലുള്ള കോൺഗ്രസ് എന്ന വികാരം, മുസൽമാനിലുള്ള കോൺഗ്രസ് എന്ന് പറയുന്ന വികാരം, ക്രിസ്ത്യാനിയിലെ കോൺഗ്രസ് എന്ന് പറയുന്ന വികാരം, ജൈനനിലെ കോൺഗ്രസ് എന്ന് പറയുന്ന വികാരം, ജൂതനിലെ കോൺഗ്രസ് എന്ന് പറയുന്ന വികാരം, സിഖിലെ കോൺഗ്രസ് എന്ന് പറയുന്ന വികാരം. ഈ വികാരമാണ് ഈ ബഹുമതങ്ങളെ കോർത്തിണക്കി നിൽക്കുന്ന കണ്ണി. കോൺഗ്രസ് ഇല്ലേ രാജ്യം മതപരമായ വർഗീയ സംഘർഷം കൊണ്ട് ഈ നാട് തകർന്നു പോകും, ഭാഷാ സംഘർഷം കൊണ്ട് തകരും. അത് തകരാതെ കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ അസ്തിത്വമാണ് ഇന്ത്യയിൽ അനിവാര്യം. ബിജെപിയുടെ ഗവൺമെന്റ് വർഗീയ ഫാസിസത്തിന്റെ വക്താക്കളായി ഇന്ത്യ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. മണിപ്പൂർ നിങ്ങൾ കണ്ടില്ലേ? മണിപ്പൂരിൽ കലാപം നടന്നില്ലേ? അവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളെ വെട്ടിക്കൊന്നില്ലേ? പള്ളികൾ തകർത്തില്ലേ? വീടുകൾ തകർത്തില്ലേ? ഈ പ്രധാനമന്ത്രി അവിടെ